തിരിച്ച് ഞങ്ങൾ വെളുപ്പിനെ നാല് മണിക്കാണ് വരുന്നത് അവിടുത്തെ ഷൂട്ട്. രാവിലെ പോയിട്ട് തിരിച്ചിട്ട് വരുമ്പോൾ ഞങ്ങൾ ശവം ഇല്ലേ, അതൊക്കെ പറയുമ്പോൾ എന്തോ പോലെ, അത് അടക്കുന്നത്, ഡെഡ് ബോഡി അടക്കുന്നു, അത് ഇങ്ങനെ
ഉം. കോരി.
മനുഷ്യൻ്റെ വാല്യൂ പോവും. നമുക്ക് ഇത്രയേ ഉള്ളൂ നമ്മുടെ വില, നമ്മൾ ഇത്രയേ ഉള്ളൂ.
കോരിയെറിയല്ല, വലിച്ചെറിയാണ്.
വലിച്ചെറിയും, അവരിങ്ങനെ വലിച്ചെറിയും. അപ്പം ഇതെല്ലാം നമ്മൾ ഈ പാസിങ്ങിലിങ്ങനെ കാണുകയാണ്, നിന്ന് കത്തുന്നതും കാര്യങ്ങളൊക്കെ പാസിങ്ങിലിങ്ങനെ എറിയുന്ന കാണുകയാണ്.
ഉം.
പക്ഷെ അവിടെ ഇപ്പോൾ അദ്ദേഹം ശ്രീ പ്രധാനമന്ത്രി വന്നതിന് ശേഷം അവിടെ ക്ലീനിങ് പ്രോസസ്സ് ഭയങ്കരമാണ്. പിറ്റേ ദിവസം നമ്മൾ ഏർലി മോർണിംഗ് ഒക്കെ ഷൂട്ടിങ്ങിന് ചെല്ലുമ്പോൾ അവിടെ ഒരു ബോട്ട് വന്നിട്ട് ഫുൾ ക്ലീൻ ചെയ്യും, വെള്ളം ഫുൾ ക്ലീൻ ചെയ്യുന്നുണ്ട്.
ഉം. ചേച്ചി, ഇപ്പൊ ഈ ജീവന്റെ വാല്യൂ എന്നൊക്കെ പറയുന്ന സമയത്ത് ആഹ് ഇപ്പൊ എല്ലാവരും പ്രഷറിന്റെയും ഒക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്, വർക്ക് പ്രഷർ കൊണ്ട് ആത്മഹത്യ അങ്ങനെയൊക്കെ പറയും. ഞാൻ കേട്ടിട്ടുണ്ട് ചേച്ചി ഒരിക്കൽ ആത്മഹത്യയെക്കുറിച്ച് വരെ ചിന്തിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ചേച്ചിയെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത് അമ്മയാണ് എന്നുള്ളത്. ആ കറക്റ്റ് പോയിന്റ് അമ്മ എങ്ങനെയാണ് ചേച്ചിയുടെ മനസ്സ് അത്രയും കൃത്യമായി വായിച്ചതെന്ന് ചേച്ചി അത്ഭുതപ്പെട്ടിട്ടുണ്ടോ?
ഒരമ്മയ്ക്കേ അത് പറ്റുള്ളൂ. അത് ഒരമ്മയായപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതായത് എൻ്റെ മകളുടെ മൂഡൊന്ന് മാറിയാൽ, അവളുടെ ടോക്കൊന്ന് മാറിയാൽ, അവളുടെ സൗണ്ട് മാറിയാൽ, അവളുടെ ലുക്ക് മാറിയാൽ, അവളുടെ ഫേസ് മാറിയാൽ കൃത്യമായിട്ട് മനസ്സിലാവും എന്തോ ഉണ്ടെന്നുള്ളത്. അവൾ ചോദിക്കും, അമ്മയ്ക്ക് എങ്ങനെയാ അമ്മ ഇത് മനസ്സിലാവുന്നതെന്ന് ചോദിക്കും. ഫോൺ ചെയ്യുമ്പോൾ തന്നെ അവളുടെ ഒരു ഒരു ശ്വാസത്തിൽ എനിക്ക് മനസ്സിലാവും അവൾ എന്തോ ടെൻഷനിലാണ്, എന്താ മക്കളെ എന്ന് ചോദിക്കുമ്പോൾ തന്നെ അമ്മയ്ക്ക് എങ്ങനെ അറിയാമാന്ന് ചോദിക്കും. അതുപോലെ തന്നെയാണ് ഒരു അമ്മയ്ക്ക് അത് മനസ്സിലാവുള്ളൂ.
ഉം.
ഒരു പക്ഷേ നമ്മളുടെ മൂഡ് മാറുമ്പം എന്താ മക്കളെ എന്ന് ചോദിക്കുന്ന
അതൊരു ട്രെയിൻ ക്രോസ് ചെയ്തൊരു സമയത്തായിരുന്നു അല്ലേ അമ്മ അത്
നമുക്ക് നമ്മുടെ അമ്മേനെ മനസ്സിലാവില്ലേ?
ആ ട്രെയിൻ ക്രോസ് ചെയ്യുന്ന സമയത്തായിരുന്നു ഇങ്ങനെ അത് ഇത് ചിന്തിച്ച് അതിന് ശ്രമിച്ചതിന് ശേഷമാണ് അതൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മുടെ അറിവില്ലായ്മ.
പറയുന്നത്? ആ. അപ്പൊ അമ്മ തന്ന ഒരു സാധനം എന്തായിരുന്നു ആ സമയത്ത്?
ആ സമയത്ത് അമ്മ പറഞ്ഞൊരു സാധനം, അത് കഴിഞ്ഞ കാര്യങ്ങളാണ്, അതൊന്നുകൂടെ പറയണമെങ്കിൽ ഞാൻ പറയാം, അതൊക്കെ ഞാൻ മറന്ന കാര്യങ്ങളാണ്, അത് ഓവർകം ചെയ്ത കാര്യങ്ങളാണ്. അന്ന് അമ്മ അതിനൊക്കെ ശേഷമായിരുന്നു. അത് സമയത്ത് എൻ്റെ അടുത്ത് അമ്മ, അമ്മയ്ക്ക് പിന്നെ ടെൻഷനായി, ഞാൻ ഇനിയും ട്രൈ ചെയ്യുമോ എന്നൊക്കെ ടെൻഷനായി. അപ്പം അമ്മ കൊണ്ടുവന്ന് എൻ്റെ എൻ്റെ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് ട്രെയിനിൻ്റെ നിർത്തിയിട്ടിരിക്കുക, ട്രെയിൻ എൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തി, കുറച്ചുകൂടെ മാറ്റി നിർത്തി, രണ്ടുപേരും കൂടെ നിന്നു. നിന്നിട്ട് പറഞ്ഞു, നമുക്ക് ഒരുമിച്ച് പോവാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പോൾ ഞാനതൊക്കെ വിട്ടു. കാരണം എൻ്റെ ഒരു പൊട്ടത്തരമാണ്, എൻ്റെ ഒരു ഒരു അറിവില്ലായ്മയിലപ്പുറത്തേക്ക് ഒരു പൊട്ടത്തര ബുദ്ധിയില്ലായ്മയാണ് ഞാനങ്ങനെ ചെയ്തത്. അപ്പം ഞാൻ അമ്മ ഇങ്ങനെ അന്തം വിട്ട് നോക്കിയപ്പോൾ പറയാ, അല്ല ജീവിക്കാൻ പ്രയാസമാണ് മക്കളെ, മരിക്കാനാണ് എളുപ്പം എന്ന് പറഞ്ഞ അവിടുന്നാണ് എനിക്കൊരു തോട്ട് വന്നത്. അതായത് ജീവിച്ച് കാണിക്കാൻ അന്യായ ധൈര്യം വേണം, എല്ലാവർക്കും പറ്റില്ല.
ഉം.
ജീവിച്ച് വിജയിക്കാനും ജീവിച്ച് ഒരു ഒരു സംഭവം ഫേസ് ചെയ്ത് ജീവിച്ച് കാണിച്ചു കൊടുക്കാൻ അപാരമായ ധൈര്യം വേണം, തൊലിക്കെട്ടി വേണം. അതെനിക്കില്ലേ എന്ന് ചിന്തിച്ചൊരു നിമിഷമാണ് അമ്മ പറഞ്ഞ വാക്കുകൾ. ജീവിക്കാൻ പ്രയാസമാണ് മക്കളെ, മരിക്കാൻ എളുപ്പമാണ്, നമുക്ക് മരിക്കാം. അവിടെ നിന്നാണ് ഞാൻ മാറിയത്.
ഉം. എന്തായാലും.